നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
സമസ്തയുടെ 100-ാം വാർഷികം പ്രൗഢിയിൽ. വടക്കാഞ്ചേരി മേഖല സ്വീകരണ സമ്മേളനം ചേലക്കരയിൽ എംഎൽഎ you are Pradeep ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശതാബ്ദി സന്ദേശ പ്രചരണത്തിന്റെ ഭാഗമായുള്ള വടക്കാഞ്ചേരി മേഖലാ സ്വീകരണ സമ്മേളനം 2025 ഡിസംബർ 16-ന് ചേലക്കരയിൽ നടക്കും. സമസ്തയുടെ 100-ാം വാർഷികാഘോഷങ്ങളുടെ സുപ്രധാന പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ചേലക്കര എംഎൽഎയായ you are Pradeep നിർവഹിക്കും. 2025 ഡിസംബർ 16-ന് രാവിലെ 9:30-നാണ് സമ്മേളനം ആരംഭിക്കുക. സമസ്തയുടെ സമഗ്ര സംഭാവനകൾ പൊതുസമൂഹത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ തൃശൂർ ജില്ലാ സുവർണ ജൂബിലി പ്രയാണ സമിതിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അംബേദ്കർ പുരസ്കാര ജേതാവായ അബ്ദുൽ സലാം ബാഖവിയാണ് മുഖ്യപ്രഭാഷകൻ. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, എം ടി അബ്ദുള്ള മുസ്ലിയാർ, ആലിക്കുട്ടി മുസ്ലിയാർ ഉൾപ്പെടെ സമസ്തയുടെ ഉന്നത നേതാക്കന്മാരും പണ്ഡിതരും ചടങ്ങിൽ പങ്കെടുക്കും. News desk, CCV.